ഹായ് കൂട്ടുകാരെ, പൂക്കളെയും പച്ചക്കറികളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ജനുവരി മാസമാണല്ലോ, അപ്പോൾ ശീതകാല പച്ചക്കറികളൊക്കെ നടുന്നതും വളർന്നു വരുന്നൊക്കെ ടൈമായത്. അപ്പം എന്റെ ശീതകാല പച്ചക്കറികളൊക്കെ എവിടം വരെ എത്തി എന്നുള്ളത് അപ് ടു ഡേറ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വരി. ഇത് കോളിഫ്ലവർ. കോളിഫ്ലവർ ആണല്ലോ ശീതകാല പച്ചക്കറി പെടുന്നതാ കോളിഫ്ലവർ. ഇതിപ്പോ നട്ടിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞു. ഇതിന്റെ വളർച്ച കണ്ടോ? ഇതെല്ലാം പൂവിട്ടു കേട്ടോ. ഇതിൽ പൂവായി, ഇതിലാവുന്നുണ്ട്. ഇതൊക്കെ നല്ല അടിപൊളി വളർച്ചയാ, അഡോർ വളർച്ചയാ. കാരണം ഇതിൽ കൊടുക്കുന്ന വളങ്ങളൊക്കെ ഞാൻ എന്റെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടുമുണ്ട്. ഇത് അത് കഴിഞ്ഞിട്ട് എല്ലാം കൂടെ എല്ലാം ഒന്നിച്ച നട്ടാൽ നമുക്ക് മൊത്തത്തിൽ അങ്ങ് ഉണ്ടായിപ്പോവും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇത് വേറെ, അത് കഴിഞ്ഞിട്ട് നട്ടതാ ഇത്. ഇത് കാബേജ്, ഇതും കാബേജ്. ഇതാ കുഞ്ഞി കാബേജ് ഇപ്പൊ നട്ടതാ. വെണ്ട, ഇത് വഴുതിന, അവിടെ ഒരു കോളി. ഇത് കുറച്ച് മുമ്പ് നട്ടത്, അതുകൊണ്ട് ഇത് വലുതായി. ഇതിന്റെ തക്കാളി, തക്കാളി കണ്ടോ കായ്ച്ചു. ഇതാ ഇവിടൊക്കെ കായ്. ഈ തക്കാളിക്കുള്ള പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ മേലോട്ട് കെട്ടി കൊടുക്കണം. താഴെ വീണാൽ തക്കാളി ഉണ്ടായി കഴിഞ്ഞാൽ മണ്ണ് തൊട്ടാ അത് ചീഞ്ഞു പോവുക. അപ്പൊ ഞാൻ ഒക്കെ മേലോട്ട് പിടിച്ച് കെട്ടി അതൊക്കെ പണിയുടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പരിശോധിക്കണം. ഇതെന്റെ കാബേജ്, കാബേജൊക്കെ നല്ല അടിപൊളി വളർച്ചയിലാ വന്ന്, നല്ല അടിപൊളി. ഇതാ കാബേജ് കണ്ടോ, ഒന്നുണ്ടായി വരുന്നു. ഇതാ ഇത് കൂടൂരട്ടോ. ഇത് നമുക്ക് വേണ പറിച്ച് ഉപ്പേരിയൊക്കെ പറിച്ച് കഴിഞ്ഞിട്ട് ഇനിയാണ് കൂടി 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 വരിക. ഇതെന്റെ ചീര, പച്ചച്ചീര. അത് കുറെ പറിച്ച് ഞാൻ വേറെ നട്ടതാ. ഇതവിടെ ഒരു തക്കാളി, ഇതാ തക്കാളി കായ്ച്ച കണ്ടോ, അവിടെ അല്ല ഉണ്ട്. ഞാൻ അങ്ങോട്ട് പോയത് ഇങ്ങോട്ടാക്കിയിട്ടും അങ്ങോട്ട് തന്നെ പോണ്. വെയിൽ തട്ടുന്ന ഭാഗത്തേക്ക് ഇതങ്ങ് പോയി കളയും. ഇതാ വേറൊരു കാബേജ്, ഇതെല്ലാം കാബേജാ. ഇവിടെ ഈ ഭാഗം മൊത്തം കാബേജും കോളിയാ. ഇതൊരു കർമൂസ് തൈ ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. ഇത് വെണ്ട, ഈ വെണ്ടല്ലേ, വെണ്ടന്റെ മേൽഭാഗം ഞാനങ്ങ് പൊട്ടിച്ചു കളഞ്ഞു. അതുകൊണ്ട് ഇത് ശാഖ ഉഷാറായിട്ടുണ്ടാണ്. ഇത് അടി, ഇത് മരവെണ്ടയാ. അടിയിൽ കണ്ടോ എത്രയാ ഒരു ഇതൊക്കെ കായ്കളാ, നിറച്ച് കായ്കൾ. വെണ്ട സൂപ്പറായിട്ടുണ്ടാവും. മേൽഭാഗം വെട്ടി കളത്തിയാല് ഇത് ചുറ്റും ഉണ്ടാവും. ഇതെന്റെ വഴുതിനയാ. ഈ വഴുതിന വലുതായി വന്നിരുന്നു കേട്ടോ. ഇത് എങ്ങനെയാണെന്നറിയാ, പൊട്ടിപ്പോയി. രണ്ടാമത് ഉഷാറായിട്ട് വരിക.
ഇവിടെ ഒരു കാബേജ് അല്ല, തക്കാളി തൈ പടു കളിച്ചിട്ട്. ഇനി എന്റെ വഴുതിന കാണിച്ചു തരാം. വേറൊരു വഴുതിന നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, നിറയെ പൂക്കൾ. അടിയിൽ കായ് കണ്ടോ? ഞാൻ കവറിട്ട് കൊടുത്തതാ. ഇതാ ഈ കവറിനകത്ത് കായുണ്ട്. ഈ വഴുതിന നിലം തൊട്ടൂടാ, നിലം തൊട്ടാ കേടിരും. അപ്പൊ ഞാനൊരു കവറിട്ട് കൊടുത്തതാ. അതാ കണ്ടില്ലേ, അതാ പൂക്കള് ഇഷ്ടം പോലെ പൂക്കൾ. അത് അവിടൊക്കെ പൂക്കളാ. ഇവിടെ ഒരു തക്കാളി തൈ ഇതാ. ഇതൊക്കെ നിറയെ പൂക്കൾ കണ്ടോ, കായ്ക്കാൻ തുടങ്ങി തക്കാളി. ഇതാ ഇവിടെ ഉണ്ടോ തക്കാളി കായ്ച്ച്? ഇതാ ഇവിടെ ഇതാ തക്കാളി കായ തുടങ്ങി. ആപ്പിൾ തക്കാളിയാന്ന് തോന്നുന്നുണ്ട്, അതാ ഏറ്റവും നല്ല തക്കാളി. ഇതാ അവിടെ ഇതാ പൂവിടാൻ തുടങ്ങി. ഇതൊക്കെ എന്റെ പാൽച്ചീര, വെള്ളച്ചീരയാണ്. ഇതാ ഇവിടെ ഇതാ ഒരു വഴുതിന, അതും പൂവിടാനും കായ്ക്കാനും ഒക്കെ തുടങ്ങിയതാ. ഇത് നീളനാ, നീളം വഴുതിന. ഇവിടെ രണ്ട് കോളി നട്ടു കൊടുത്തിന്. ഇത് പൂവിടാൻ തുടങ്ങിയില്ല. എല്ലാം കൂടെ ഒന്നിച്ച പൂവിടണ്ട, ഒരിടവിട്ട് ഇങ്ങനെ പൂവിട്ടാ മതി. ഇതൊക്കെ ശീതകാല പച്ചക്കറിയാ. ഇത് നമ്മൾ പൂവിട്ട് പറിച്ചാ വീണ്ടും ഇതിനെ ചുറ്റും ഉണ്ടാവും. ഇതെല്ലാം എൻ്റെ റോഡ് സൈഡിലുള്ള പച്ചക്കറികളാ. ഇവിടെയാണ് സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടുക. ഇത് ഞാൻ കവറിൽ നട്ട കാബേജാ. അത് നിലത്താ നട്ടത്. അതാളായി പറിച്ചു കഴിയുമ്പത്തിനേക്ക് ഇവരാളായി പോകും. ഇതെല്ലാം നിലത്ത് നട്ട അല്ല, കവറിൽ നട്ടതാ. ഇതൊക്കെ ഇതാ ഇവിടെ ഒരു വഴുതിന ഒക്കെ കവറിലാക്കി മാറ്റിയതാ. എന്റെ ഈ പൂച്ചട്ടിയിൽ ഒരു പച്ചമുളക് ഇതാ കണ്ടോ, കായ്ച്ചു നിറച്ച് കായ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതവിടെ നിക്കട്ടെ എന്ന് വിചാരിച്ചു. പൂച്ചെടി അങ്ങ് മാറ്റാ, ഇതവിടെ പിടിച്ചോട്ടെ വിചാരിച്ചു അവിടെ വെച്ചതാ.
ಆಗಿಲ್ಲ, ಇದು ಓಕೆ.
ഇത് കവറിൽ നട്ടെ ഇതൊക്കെ സിമന്റും ചാക്കിലാ നട്ടെ. ഇതിനിതാ കായ്ച്ചു കണ്ടോ, വയലറ്റാ. വയലറ്റ് എനിക്ക് ആദ്യമായിട്ടുണ്ടാ. അതൊക്കെ പച്ച എനിക്കുണ്ടായിരുന്നു. ഇത് അതിലൊക്കെ നിറയെ പൂക്കൾ തന്നെയാ. ഇത് കോവക്ക വള്ളി ഞാൻ വെട്ടി കവറിൽ നട്ടുണ്ടാക്കിയതിനെ വെയിലുള്ള ഭാഗത്തേക്ക് വെച്ചതാ. വെയിൽ വേണം ഇതിനൊക്കെ. ഇതാ അങ്ങ് പടർന്ന് കയറ് കെട്ടി കൊടുത്തുക, വെയിലിലോട്ടൊക്കെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. നിറയെ ശാഖകൾ വന്നേള്, പൂട്ടില്ല.
ഇത് വള്ളി ബീൻസ്, കഴിഞ്ഞ ആഴ്ച നട്ട വള്ളി ബീൻസ് പൂവിടാൻ തുടങ്ങിട്ടോ. ഇതാ വള്ളി ബീൻസ്, ഇതാ അവിടൊക്കെ ദാ വള്ളി ബീൻസ് പൂവിടാൻ തുടങ്ങി. ഇനി അധികം സമയം വേണ്ടാന്ന് പറഞ്ഞാൽ ശരിയാ, പൂവിട്ട് തുടങ്ങി. ഇനി വള്ളി കെട്ടിക്കൊടുക്കണം കുറച്ച് കഴിഞ്ഞിട്ട്. ഇത് ചാക്ക് നട്ട ചേമ്പ്, പാൽ ചേമ്പ് എന്ന് പറഞ്ഞാൽ വലിയ ചേമ്പ്. ഇത് കണ്ടോ, മധുരക്കിഴങ്ങ് ചാക്ക് നട്ടതാ. ചാക്കൊന്നും കാണൂല, ഒക്കെ മൂടിപ്പോയി. ഇതാ 1 2 ഇതാ 3, ഇവിടെ ദാ 4. ഞാനെന്താ ചെയ്തതെന്നറിയോ, മേലോട്ടാ കെട്ടിക്കൊടുത്ത വള്ളി മേലോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. നിലത്തേക്ക് പോയാൽ എനിക്ക് പലരും നട്ടിട്ടുണ്ട് ഇവിടെ. ഞാൻ ഇതിന് ഒരു മാസേ ആയുള്ളൂ, 1.5 മാസമായി ഉണ്ടാവൂലേ. ഇതിന് 3 മാസത്തെ മൂപ്പേ ഉള്ളൂ. എന്തൊരു ശക്തിയിലാ വന്നത്. ഞാൻ നനക്കുമ്പോ ചാക്ക് തപ്പി പിടിക്കല എവിടെയെന്ന് കാണയിറ്റ്. ഇത് എന്റെ മൂന്നാം ഘട്ട കാബേജ് ആട്ടോ. ഫസ്റ്റ് ഒരു കാബേജ് നട്ട് കായ്ക്കാൻ തുടങ്ങി, പിന്നെ രണ്ടാമതൊരു ഘട്ടം നട്ട്, ഇത് മൂന്നാമത്തതാ. കാരണം ഒന്നിച്ചങ്ങ് കാബേജ് ആയാലേ നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടാണല്ലോ. ഇപ്പൊ ഓരോ സ്റ്റെപ്പാ ഞാൻ നട്ടത്. ഇതാ ഒക്കെ കാബേജ് നട്ടതാ. ഇനി ഇത് ഇന്നലെ നട്ടതാണ്. ഇത് ഞാൻ വെയിലത്ത് കൊണ്ടുപോയി വെക്കണം, അപ്പൊ തണലത്ത് വെച്ചതാ. 10 കാബേജ് തൈ വാങ്ങി നട്ടതാ ഇത്. ഞാൻ ഇവിടെ വെയിൽ നോക്കിയിട്ട് ഇവിടെ തക്കാളി തൈ നട്ടതാ. തക്കാളി തൈ നട്ടൊക്കെ നിറയെ വേറെ തൈകൾ ഉണ്ടായിന്. എനിക്ക് തോന്നുന്നത് തക്കാളിയാണ് എന്ന്. ഇത് ചീര, പൊന്നാങ്കണ്ണി ചീര, ഇത് പറിക്കാനായിന്. ഇത് വേറൊരു വഴുതിന. എല്ലാം ഞാൻ ചാക്കിലാക്കിയത് എന്താന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ വെയിൽ വേണം, സൂര്യപ്രകാശം. അപ്പൊ അത് കിട്ടുന്നിടത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചില സമയത്ത് വെയിൽ എവിടെയുള്ള അവിടെ കൊണ്ടുപോയി വെക്കും. അങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നു. ഇത് പൊന്നാങ്കണ്ണി ചീര തൂക്കിയിട്ടതാ, സ്ഥലമില്ലേറ്റ് വെയിൽ കിട്ടണല്ലോ. ഇതിപ്പം കഴിഞ്ഞ ആഴ്ച എടുത്ത പണിയായത്. ഇതൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചതാ. ഓരോന്ന് നമുക്ക് വെയിലും കിട്ടും, സ്ഥലം മുടക്കൂല്ല, അതിനു വേണ്ടി ചെയ്തതാ. വേണം ഒന്നും കൂടെ ഇവിടെ തൂക്കാം, ഒരു ചട്ടിയും കൂടെ തൂക്കണം എന്ന് വിചാരിച്ച് നിൽക്കുക. കയറ് കെട്ടി കൊടുത്തതാ, സ്ഥലമല്ല. ഇത് നിത്യവഴുതിന. നിത്യവഴുതന ഞാൻ 3 പറി പറിച്ചു, ഉപ്പേരി വെച്ചു. നിത്യവഴുതനക്ക് ഗുണം ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കായ പറിച്ചു കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്ത് ഇങ്ങനെ വരും. ഇതാ എത്ര ശാഖ ഉണ്ടാവും പറയോ, ഒരുപാട് ശാഖകൾ ഉണ്ടാവും ഇതിന്. ആ ശാഖ ഉണ്ടായതിനൊക്കെ പൂവാണ്, ഒക്കെ കായുമാവും. അതുകൊണ്ട് നിത്യവഴുതന എല്ലാവരും ഓരോന്ന് വാങ്ങി പിടിപ്പിക്കുന്നത് നല്ലതാ. ഞങ്ങളിപ്പോ അത് വെളുക്കാന്ന് വെച്ച് പാണ്ടായിന്ന് പറയുമ്പോൾ ആയി മേലോട്ട് പോയത് വെയിൽ തട്ടിക്കോട്ടെ വിചാരിച്ച് ഒന്നും കൂടി അങ്ങോട്ട് നീക്കി. അപ്പൊ മേൽഭാഗം അങ്ങ് പൊട്ടി. ഇത് കയ്പ, പാവക്കാന്ന് പറയും, കൈപ്പക്കാന്ന് ഇവിടെ പറയൂ. ഞാൻ താഴെ ഇങ്ങനെ മേലെ കെട്ടിക്കൊടുത്തതാ, വെയിൽ കിട്ടുന്ന ഭാഗത്തെ കയറ് വെച്ച് കൊടുത്തതാ. കായ്ക്കുന്നുണ്ട്. ഇതാ 1 2 3 കായ്ക്കുന്നുണ്ട്. ഇത് വേറൊരു വഴുതിന. ഇതാ കായ പിടിച്ചത് കണ്ടോ? ഒരുപാട് കായ, ഒക്കെ ചെറിയ തയ്യാ, അതുകൊണ്ട് കായ വരുന്നേ ഉള്ളൂ. ഇതാ നല്ല ഉഷാറില് വയലറ്റ് കളറിൽ. ഇതിന്റെ ചീരച്ചേമ്പ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചേമ്പാ. ഇത് പറിക്കാനായിന് കേട്ടോ. ഇതിന്റെ അടിയിലൊന്നും ഉണ്ടാവൂല വിത്തില്ലതിന്. ഇതിങ്ങനെ പൊട്ടി പൊട്ടി മുളച്ചിങ്ങനെ ഉണ്ടാവും. ഇതിന്റെ തണ്ടു ഇലയാ കറി വെക്കുക. ഇതൊക്കെ ചീരച്ചേമ്പ്. അതാ ഒന്ന്, ഇതവിടൊക്കെ അതാ. ഇത് തക്കാളി, തക്കാളി മേലോട്ട് കെട്ടിക്കൊടുത്ത ഈ തക്കാളി ഇല്ലേ, പയറും ചെടി ഇങ്ങനെ വള്ളിയ മേലോട്ട് പോകുമ്പോലെ അത്ര അങ്ങോട്ട് ഉയർത്തിലെത്തൂലെങ്കിലും തക്കാളിക്കും വേണോ, നല്ല വള്ളിയായിട്ട് വരുന്നുണ്ട്. ഞാൻ എത്ര വട്ടം കെട്ടിക്കൊടുത്തെന്നറിയോ? ഈ തക്കാളി നിലം തൊട്ടൂടാ, നിലം തൊട്ടാ അത് ചീഞ്ഞു പോകും. ഇതാ ഓരോ കണുപ്പിനും ഇതുണ്ടായിന്, പൂവുണ്ടായിന്. ഞാൻ മേലോട്ട് കെട്ടിക്കൊടുത്തതാ. ഇതാ ഇവിടെ ഒരു തക്കാളി. ഇത് എൻ്റെ പച്ചമുളക്, പച്ചമുളക് കായ്ച്ചത് നോക്ക്, എല്ലാത്തിനും കായ പിടിച്ചിട്ടുണ്ട്. ഇതാ പൊട്ടിപ്പോവോ? ഇതാ ഒക്കെ പച്ചമുളക് ഉണ്ടായതാ. ഇതവിടെ പച്ചമുളക് ഇതാ കണ്ടില്ലേ? ഒക്കെ ഞാൻ ഓരോ കമ്പ് വെച്ച് കെട്ടി അന്നിങ്ങനൊക്കെയാ കൊണ്ടെടുക്കുന്നത്. ഇതെന്റെ ചീരച്ചേമ്പ് നട്ടതാ. ഇതൊക്കെ പറിക്കാനായിന്. ഇനി ഓരോ നട്ട് പിടിച്ചിട്ട് പിടിപ്പിച്ചിട്ട് എനിക്കിതൊക്കെ എല്ലാം കൂടെ ആവൂല. ഇത് വേറൊരു തക്കാളി ചെടി. ഇതാണ് മേലോട്ട് ഞാൻ കമ്പ് കുത്തി കൊടുത്തതാ. കമ്പ് കുത്തി കൊടുത്ത് മേലോട്ടാക്കിയത്. ഇനിയും ഈ കമ്പ് പോരാ, ഇനി വേറെ കമ്പ് വെച്ച് കൊടുക്കണം. ഇതാ ഇവിടെ ഇതാ ഇതൊക്കെ പൂവിട്ടു കേട്ടോ ഈ തക്കാളി. അതിൻ്റെ അടുത്ത് ഇതാ ഇവിടെ ഉണ്ട്. ഇവിടെ ചീരച്ചേമ്പ്, ചീരച്ചേമ്പ് ഞാൻ കുറേ നീളത്ത് കുറേ നട്ടു. ഇതാ ഇവിടെ ഇതാ തക്കാളി കായ്ച്ചു, തക്കാളി കായ്ച്ചു. ഇവിടെ ഉണ്ട് വഴുതിന. ഇതാ ഇതും ഇതാ പൂവിടാൻ തുടങ്ങി. ഇവിടെ ഒരു ചീരച്ചേമ്പ്. ഇത് കുറച്ച് പഴയതായത് കൊണ്ട് വലിയ ഇല വന്നു. കറിവേപ്പില, കറിവേപ്പില ഞാൻ കൊണ്ട് നടക്കുക. എനിക്ക് ആവശ്യം വരുമ്പോൾ ഓടി വന്ന് പറിക്കാനുള്ള സ്ഥലമാണ്. അവിടെ വന്ന് നട്ട് ഉഷാറായിട്ടുണ്ട്, ഏടിക്കേടൊന്നുമില്ല. എന്താ ഇതെൻ്റെ ഇവിടെയുണ്ട് പച്ചമുളക് തൈ. ഇതാ പൂവും കായും നിറച്ചുണ്ടായി.
ഓക്കെ.
ഇത് എന്റെ ഏലം. എന്താ 3 പറി പറിച്ചു, കുറേ പറിച്ചു. ദുബായിൽ വരെ എത്തിയിട്ടുണ്ട് എന്റെ ഏലം. എന്താ ഇനിയിപ്പോ കുറച്ചും കൂടി കഴിയണം ഇതൊക്കെ പറിക്കണമെങ്കിൽ. ഇവിടെ പൂവിടാ, ഒരു കൂട്ടർ പൂവിടാൻ തുടങ്ങി. ഇതാ ഭാഗത്തൊക്കെ ഉണ്ട് ഏലം. ഇതിന് ഞാൻ കണ്ട പ്രത്യേകത, സൂര്യപ്രകാശം നേരിട്ട് തട്ടിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് തണലത്തൊക്കെ അത് നടാം. ഇത് എന്റെ ബോഗൺവില്ല, ഓറഞ്ച് കളർ ബോഗൺവില്ലിന്റെ ഒരു ഭംഗി. പച്ചക്കറി കണ്ട് കണ്ട് മടുത്തവർക്ക് ഞാനൊരു ഇടയ്ക്ക് കണ്ണിനൊരു കുളിർമ വേണ്ടേ, ഇനി ഞാൻ പൂക്കൾ കാണിക്കുന്ന. എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ഇട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.